ലഗ്ന ചാർട്ടിലെ 11-ൽ കുജൻ നിന്നാലുള്ള ഫലങ്ങളാണ് പറയുന്നത്. അപ്പോൾ കുജന്റെ കാരകത്വങ്ങൾ നോക്കിയോണം, 11-ാം ഭാവത്തിന്റെ കാരകത്വങ്ങൾ നോക്കിയോണം, കുജൻ ഏത് രാശിയിലാണ് നിൽക്കുന്നത്, അത് ശത്രുരാശിയിലാണോ, ഇതൊക്കെ ഒന്ന് നോക്കിയോണം. അതിനനുസരിച്ചെല്ലാം ഫലം വ്യത്യാസം വരും. നീചത്തിലാണെന്നും പറഞ്ഞ് നീചഭംഗമാണെങ്കിൽ കൂടുതൽ ഫലങ്ങളാണ് കണ്ടിട്ടുള്ളത്. അതും ഒന്ന് ശ്രദ്ധിച്ചോണം. സമൂഹത്തിൽ നല്ല സ്ഥാനമൊക്കെ നേടിയെടുക്കാൻ സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. നല്ല ധനസ്ഥിതികളൊക്കെ വരാനും നല്ല ഭൂസ്വത്തുക്കളൊക്കെ വരാനും നല്ല ഒരു ഗ്രഹസ്ഥിതിയാണിത്. പക്ഷേ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കുടുംബസ്വത്ത് ഒന്നും വിറ്റ് കളയാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കണം. കാരണം അത് ഈ കുജന്റെ ഒരു പ്രഭാവം കൊണ്ടായിരിക്കും നമുക്കത് കിട്ടുക. അപ്പോൾ അത് ഒരു കാരണവശാലും അത് വിറ്റ് കളയരുത്. മറ്റൊന്ന് ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് നല്ല ദേഷ്യമൊക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ആ ദേഷ്യമൊക്കെ കുറച്ചിട്ട് എല്ലാവരോടും നല്ല സഹകരണ മനോഭാവത്തോടുകൂടി പെരുമാറണം. അതുപോലെ തന്നെ നല്ല ഓർഗനൈസേഴ്സ്, നല്ല മാനേജരൊക്കെ ആവാനുള്ള ഒരു കഴിവ് തരുന്ന ഒരു ഗ്രഹസ്ഥിതിയാണിത്. നമ്മളെ ലക്ഷ്യത്തിലെത്തിത്തരാൻ നമ്മളെ സഹായിക്കുന്ന ഗ്രഹസ്ഥിതിയാണ് ഇതിപ്പോൾ പട്ടാളം, പോലീസ്, അങ്ങനെ പ്രതിരോധ മേഖല, അതുപോലെ തന്നെ വൈദ്യശാസ്ത്രം, ഇതിലൊക്കെ അല്ലെങ്കിൽ ടെക്നിക്കൽ ഏരിയ, സ്പോർട്സ്, ഇതിലൊക്കെ നല്ല രീതിയിൽ മുന്നേറാൻ സഹായിക്കുന്ന ഒരു ഗ്രഹസ്ഥിതിയാണ്. പക്ഷെ നമ്മൾ ശ്രമിച്ചില്ലെങ്കിൽ നമ്മൾ അവിടെ എത്തുകയില്ല. അതിന് പറ്റിയ ഒരു ഗ്രഹസ്ഥിതിയാണ് ഇത്. ഇങ്ങനെയുള്ളവരെ പെട്ടെന്ന് മറ്റുള്ളവരുമായിട്ട് അങ്ങ് ഫ്രണ്ട്ഷിപ്പിലാവുന്നതും, ചിലർ കണ്ടിട്ടില്ലേ, എത്ര കണ്ടാലും ആ മുഖം തിരിച്ചങ്ങ് പോകും. പക്ഷെ ഇവരങ്ങനെയല്ല, ചെന്ന് കൂട്ടുകൂടുന്ന ഒരു ടൈപ്പായിരിക്കും. അതുപോലെ ഇവർക്ക് ശുഭാപ്തി വിശ്വാസമൊക്കെ വളരെയധികം കൂടുതലായിരിക്കും. എന്നെ കൊണ്ട് അത് പറ്റും, അങ്ങനെയുള്ളൊരു ധൈര്യം ഇവർക്ക് കൂടുതലായിരിക്കും. അതുപോലെ മറ്റുള്ളവരെ നയിക്കാനുള്ള ഒരു ഭയങ്കര ഒരു ആഗ്രഹം ഇവർക്ക് കാണും. പക്ഷെ ഒരിക്കലും നയിക്കപ്പെടാൻ ഇവർ ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ ശ്രദ്ധിക്കണം. പലതരത്തിലുള്ള ക്ലബ്ബുകൾ ഉണ്ടാക്കുക, ഗ്രൂപ്പുകൾ ഉണ്ടാക്കുക, അങ്ങനെ ഇങ്ങനെ ആളുകളെയൊക്കെ കൂട്ടി ഓരോന്നൊക്കെ ഉണ്ടാക്കത്തില്ലേ, അതും അതുപോലെ തന്നെ ഇവരുടെ ഫ്രണ്ട്സിൻ്റെയൊക്കെ അഭിപ്രായം തേടി കൂടി ചെയ്യും. അങ്ങനെ ഒരു മനസ്ഥിതിയും ഇവർക്കുണ്ട്. ചിലരാണെങ്കിൽ ഭയങ്കരമായിട്ട് സ്ട്രോങ് ആയിട്ട് നിന്നിട്ട് ഞങ്ങൾ പറയുന്നത് കേൾക്കണം, അങ്ങനെയല്ല. ഇവരെല്ലാവരുടെ അഭിപ്രായം തേടിയിട്ടാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. നല്ല ഒരു പൊസിഷനാണ് ഇത്. ഇവിടെ ഈ 11 നിൽക്കുന്ന എല്ലാ ഗ്രഹങ്ങളും അഞ്ചാം ഭാവത്തിലോട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ഇപ്പോൾ സ്കൂൾ തലത്തിലായാലും അതുപോലെ ഈ വിദ്യാഭ്യാസ കാര്യങ്ങളിലായാലും കുട്ടികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലായാലും ഒക്കെ ചെറിയ പ്രശ്നങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കുജൻ എന്തായാലും ഒരു പാപഗ്രഹമല്ലേ, അപ്പോൾ പാപഗ്രഹത്തിന്റെ ദൃഷ്ടി അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളൊന്ന് വരുത്തും. മേടം, വൃശ്ചികം, മകരം, ചിങ്ങം, ധനു, മീനം ഇങ്ങനെയൊക്കെയുള്ള രാശികളിൽ നിൽക്കുകയാണെങ്കിൽ നമ്മൾ വലിയ പ്രയാസപ്പെടാതെ തന്നെ നമ്മൾ, അതായത് കുടുംബസ്വത്ത് അങ്ങനെയൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരുപാട് കുടുംബസ്വത്തുക്കളൊക്കെ വരാനുള്ള സാധ്യത ഉണ്ടെന്നാണ് പറയുന്നത്, വരുമെന്നല്ല. അതുപോലെ കുടുംബസ്വത്തല്ലാത്ത പ്രോപ്പർട്ടിയൊക്കെ നമ്മുടെ കയ്യിൽ വരാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പോൾ ചിലർ ദത്തെടുക്കുക, ചിലപ്പോൾ ഗിഫ്റ്റായിട്ട് തരിക, അങ്ങനെയൊക്കെയുള്ളൊരു സാധ്യതയുണ്ട്.
ഇവിടെ കർക്കിടകം സൂചിപ്പിക്കാഞ്ഞത് കർക്കിടകത്തിൽ നീചനായതുകൊണ്ടാണ്. പക്ഷെ നീചഭംഗം വരുമ്പോൾ കൂടുതൽ ധനം കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ കുജൻ മാത്രമല്ലല്ലോ ധനം തരുന്നത്, മറ്റു ഗ്രഹങ്ങളും തരും. അതുകൊണ്ട് അയ്യോ കുജൻ എൻ്റെ അവിടെ അല്ല, അതുകൊണ്ട് അങ്ങനെ എനിക്ക് ധനം കിട്ടത്തില്ല അങ്ങനെയൊന്നും പറയരുത്. വളരെ പെട്ടെന്ന് മില്യനേഴ്സിൻ്റെയും ബില്യനേഴ്സിൻ്റെയും ഒക്കെ എടുത്ത് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇന്ന് ധനവാനാണെന്ന് പറയുന്ന ആള് നാളെ ഒന്നുമില്ലാത്തവനാണെന്ന് തെളിയുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ വിചാരിക്കുന്നവരായിരിക്കത്തില്ല ധനവാന്മാർ. ചിലർ കടം മേടിച്ച് ആഡംബരമൊക്കെ കാണിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ധനമുണ്ടെന്ന്, പക്ഷെ അവർക്ക് കാണത്തില്ല. ചിലരൊന്നും കാണത്തില്ല. ഇങ്ങനെ കീറി പറഞ്ഞതും കൊണ്ട് നടക്കുന്നവർക്കായിരിക്കും. ചില പിച്ചക്കാരുടെ കയ്യിലൊക്കെ അവരെ പിടിച്ചു കഴിയുമ്പോൾ, ഇപ്പോൾ ഈ ഇടയ്ക്കും വന്നില്ലേ, അവരെ പിടിച്ചു കഴിയുമ്പോൾ അവരുടെ കയ്യിൽ ലക്ഷങ്ങളുണ്ടായിരിക്കും. പക്ഷേ ഈ വലിയ വലിയ കാറുകളിലൊക്കെ നടക്കുന്നവർ കടക്കാരുമായിരിക്കും. അങ്ങനെ നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് ആരാണ് ധനവാന്മാരെന്ന് നമുക്ക് ഈ പത്രങ്ങളിൽ കൂടെ ഒന്നും മനസ്സിലാക്കാൻ പറ്റുകയില്ല. വളരെയധികം ഭൂസ്വത്തുക്കളൊക്കെ ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലയോ? ഇത് നല്ല കുജനല്ലെങ്കിൽ അവർ നേരായ രീതിയിലായിരിക്കത്തില്ല ഈ ഭൂസ്വത്തുക്കളൊക്കെ സമ്പാദിക്കുക. അതൊന്ന് ശ്രദ്ധിച്ചോണം. ഇവരുടെ സൂര്യനും കൂടെ നല്ല സ്ഥിതിയിലാണെങ്കിൽ, നല്ല സൂര്യനും കൂടി ഉണ്ടെങ്കിൽ പൊളിറ്റിക്സിലൊക്കെ നല്ല നിലയിലെത്താനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഒരു 10ാം ഭാവമൊക്കെ നല്ല സ്ഥിതിയിലാണെങ്കിൽ ഇവർക്ക് ഈ പ്രതിരോധ മേഖലയിലൊക്കെ ഹൈ റാങ്കിങ് പൊസിഷൻസ് ഒക്കെ ഇല്ലേ, അതിലൊക്കെ എത്താനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ പ്രസിഡന്റ് ആകുക, അങ്ങനെയൊക്കെയുള്ള സാധ്യതയുമുണ്ട്. ഇപ്പോൾ പ്രസിഡന്റ് ആകാനുള്ള ആ ഗ്രഹസ്ഥിതികളുള്ള ഒരുപാട് പേര് കാണും. പക്ഷെ ആവുന്നത് എത്ര പേരാ? ഇന്ത്യയിൽ തന്നെയാണെങ്കിലും ഒരാളല്ലേ 5 വർഷത്തേക്ക് കാണുകയുള്ളൂ. അത് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ അതിനുള്ള സാഹചര്യങ്ങളും കൂടെ ഒത്തു വന്നാലേ അങ്ങനെ ആവുകയുള്ളൂ. പലതരത്തിലുള്ള അഭ്യുതങ്ങളൊക്കെ സൂചിപ്പിക്കുന്നതിനുള്ള ഗ്രഹസ്ഥിതിയും കൂടെയാണിത് എന്നും പറഞ്ഞ് അങ്ങനെ നമ്മൾ വെറുതെ അങ്ങ് പറയരുത്, മറ്റുള്ളതും കൂടെ നോക്കണം. അതുപോലെ തന്നെയാണെങ്കിൽ അബോർഷൻസ് ഒക്കെ ഒരുപാട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കുട്ടികളൊക്കെ ഉണ്ടാകുന്നതിൽ പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ ഹോർമോൺ സംബന്ധമായ പ്രോബ്ലംസ്, പിന്നെ എല്ലാവർക്കും ഈ രക്തസംബന്ധമായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും കൂടി ഒന്ന് ചെക്ക് ചെയ്തോണം. അതുപോലെ നല്ല ഇൻകം ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ അച്ഛൻ നമ്മൾക്ക് വേണ്ടി ഒരുപാട് പണമൊക്കെ ചിലവാക്കുന്നതിന് ഒരു മടിയും കാണിക്കാത്ത ഒരാളായിരിക്കും. അതായത് നമ്മുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനുമൊക്കെ വേണ്ടി. റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണ മേഖല, കൃഷി എന്നിവയിൽ നിന്നൊക്കെ നേട്ടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തും വെട്ടിത്തുറന്ന് പറയാനുള്ള ഒരു മനസ്ഥിതി ഇവർക്ക് കാണും. ഇവർക്ക് നല്ല സ്വാധീനം കാണും സമൂഹത്തിൽ. പിന്നെ എതിരാളികളെ പരാജയപ്പെടുത്താനുള്ള കഴിവുണ്ടാകും. പിന്നെ ഇതൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, 6ാം ഭാവത്തിലോട്ട് നോട്ടം ഉള്ളതുകൊണ്ട് ജോലിയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോകണം. ചിലപ്പോൾ ജോലിയിലൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. എടുത്തിയാടി ജോലിയൊന്നും കളയരുതെന്നാണ് പറയുന്നത്. പിന്നെ സഹോദരങ്ങളുമൊക്കെ ആയിട്ട് ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത, പ്രത്യേകിച്ചും മൂത്ത സഹോദരങ്ങളുമായിട്ട്. അതുപോലെ സുഹൃത്തുക്കളുമായിട്ടും പ്രശ്നങ്ങളുണ്ടാകാം. സുഹൃത്തുക്കളിൽ നിന്ന് ചതി നേരിടാനുള്ള സാധ്യതയുണ്ട്. ആദ്യത്തെ കുട്ടിയുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ എല്ലാ മക്കളുമായിട്ടും ഈ നല്ല ചേർച്ച, സ്വരച്ചേർച്ചയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
പിന്നെ ഈ ഇവർക്ക് ധൈര്യം കൂടുതലായതുകൊണ്ട് അപകടങ്ങളിലൊക്കെ ചെന്ന് ചാടാനുള്ള സാധ്യത വളരെയധികം. പെട്ടെന്ന് സ്പീഡിൽ ഇങ്ങനെ റാഷായിട്ട് വണ്ടിയൊക്കെ ഓടിക്കുന്നവരെ കണ്ടിട്ടില്ലേ? അവർ അങ്ങനെയുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. എന്തിൽ നിന്നും ലാഭം ഉണ്ടാക്കാനുള്ള ഒരു ടെൻഡൻസി കാണും ഇവർക്ക്. അത് നല്ല രീതിയിലായാലും അഥവാ വളഞ്ഞ വഴിയിൽ കൂടെ ആയാലും ലാഭം വേണം, ലാഭം വേണം, അങ്ങനെയൊരു ചിന്താഗതി കാണും ഇവർക്ക്. ധൂർത്ത് ഇവരുടെ ഒരു പ്രശ്നമാണ്. ധൂർത്തടിച്ച് ജീവിക്കാനുള്ള ഒരു ടെൻഡൻസി ഇവർക്ക് കൂടുതലായിരിക്കും. ഒന്നിലും തൃപ്തിയില്ലായ്മ ഇവരുടെ ഒരു പ്രത്യേകതയാണ്. ഇവർക്കൊരു തരത്തിലുള്ള അത്യാഗ്രഹം, അസൂയ, അതുപോലെ തന്നെയാണെങ്കിൽ മറ്റുള്ളവരുടെ നേട്ടത്തിലൊരു ബുദ്ധിമുട്ട്, ഇങ്ങനെയൊക്കെ കാണാൻ, അതായത് അവരെക്കാളും മുൻപന്തിയിൽ നിൽക്കണം ഞാൻ എന്നൊരു ടെൻഡൻസി കാണും. ചിലർ എഞ്ചിനീയർ ആവാം, ചിലർ ഈ സിനിമാ ലോകത്തൊക്കെ എത്തപ്പെടാം. അതുപോലെ തന്നെയാണെങ്കിൽ റെയിൽവേസിലൊക്കെ ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. വലിയ വിജയം തരുന്ന ഒരു സ്ഥിതിയാണിത്. അതുപോലെ ആർമിയിലൊക്കെ ഹൈ റാങ്കിലെത്താനുള്ള ഒരു സാധ്യത തരുന്ന ഒരു സ്ഥിതിയും കൂടിയാണിത്. ഈ ഏവിയേഷൻ ഇൻഡസ്ട്രിയിലൊക്കെ അങ്ങനെ അതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഏർപ്പെടാനുള്ള സാധ്യതയുണ്ട്. ബിസിനസ്സിൽ നിന്നും ജോലിയിൽ നിന്നും ഒക്കെ നല്ല സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇലക്ട്രോണിക്സ് മേഖലയിലൊക്കെ അല്ലെങ്കിൽ ഹൈടെക് അങ്ങനെ ടെക്നിക്കലായിട്ടുള്ള മേഖലയിലൊക്കെ നല്ല വിജയം. അതുപോലെ നല്ല ധന സമ്പാദനത്തിനുള്ള വഴികൾ, പല വഴികളിൽ കൂടി ധനം സമ്പാദിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ ട്രൈ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ ഏറ്റവും വിശ്വസിക്കുന്ന ഒരു പങ്കാളി, അതായത് ബിസിനസ് പങ്കാളിയാവാം, ജീവിത പങ്കാളിയാവാം, കൂട്ടുകാരനാവാം, അതിൽ നിന്ന് ചതി പറ്റാനുള്ള ഒരു സാധ്യതയുണ്ടെന്ന് മനസ്സിൽ വെച്ചിരിക്കണം എപ്പോഴും. എന്നും പറഞ്ഞ് ആരെയും അങ്ങ് വിശ്വസിക്കരുതെന്നല്ല, എല്ലാവരും അങ്ങനെ ഭയത്തോടു കൂടി ജീവിക്കണം എന്നല്ല പറയുന്നത്, അതിനുള്ളൊരു സാധ്യതയുണ്ടെന്ന് മനസ്സിൽ വെച്ചേക്കണമെന്നാണ് ഈ പറയുന്നത്. ജ്യോതിഷം ഒരിക്കലും ഭയപ്പെടുത്താനല്ല, നമുക്ക് നമ്മൾ കെയർ എടുക്കണം, നമ്മൾ അങ്ങനെ ശ്രദ്ധാലുവായിരിക്കണം എന്ന് പറയാനാണ് ഈ ജ്യോതിഷം. അല്ലാതെ ഒരിക്കലും നമ്മളെ ഭയപ്പെടുത്തിയിട്ട് അങ്ങനെ സംഭവിക്കൂ എന്ന് പറയാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയാനാണ് ജ്യോതിഷം. കുട്ടികളിൽ നിന്ന് പ്രോബ്ലം ഉണ്ടാകാൻ അല്ലെങ്കിൽ കുട്ടികളുണ്ടാകാൻ പ്രോബ്ലം ഉണ്ടെന്നൊക്കെ പറയുന്നെങ്കിലും കൂടുതൽ കുട്ടികളെ തരുന്ന ഒരു ഗ്രഹസ്ഥിതിയും കൂടിയാണിത്. അതുപോലെ തന്നെ ഈ ചീറ്റിംഗ് ഒക്കെ ഇല്ലേ, അങ്ങനെ ഫ്രോഡുകളൊക്കെ, അതുപോലെ ഈ കളവ്, നമ്മൾ ഡോക്യുമെൻറ്റേഷൻ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം, നമ്മളെ കൊണ്ട് കള്ള ഒപ്പിടിപ്പിക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു സാധ്യത കൂടി ഉണ്ട്. അതൊന്ന് സൂക്ഷിച്ചോണം. കുടുംബത്തിലെ നമ്മുടെയൊക്കെ ആശയങ്ങൾ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെ ആജ്ഞകളെ അവർ അനുസരിക്കണം, അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് ശ്രദ്ധിച്ചോണം. അതുപോലെ നല്ല സ്പോർട്സിലൊക്കെ മിക്കവർക്കും തിളങ്ങാൻ സാധിക്കും, അതൊക്കെ ഡെവലപ്പ് ചെയ്യണം. അങ്ങനെ ഒരു വളരെയധികം നല്ല ഗുണങ്ങൾ തരുന്ന ഒരു ഗ്രഹസ്ഥിതി തന്നെയാണ്. പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. ഓം നമഃ ശിവായ.